എല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ഒന്നും ഈസിയല്ല.
ഉം.
സിനിമയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളും എളുപ്പമല്ല. എളു ഓ അത് വന്ന് ഞാൻ പുല്ലുപോലെ അങ്ങ് പുല്ലുപോലെ നമ്മൾ ചെയ്തു പോയെന്ന് നമുക്ക് തോന്നുന്നതാണ്, മറ്റു കാണുന്നവർക്ക് തോന്നുന്നതാണ്.
ഉം. ഉം.
ആ ചെയ്യുന്ന ആക്ടർ വളരെ സ്ട്രെയിൻ എടുത്തിട്ടും അതിൻ്റെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചും തന്നെയാണ് ചെയ്യുന്നത്.
നമുക്കിപ്പോഴും പേടിയാണ്. ക്യാം ക്ലാപ്പ് മുമ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ദൈവമേ, കാരണം എന്താണ് ഇനി സംഭവിക്കാൻ പോണേ എന്നുള്ളത്.
ഉം.
റീടേക്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് പെർഫെക്റ്റായിട്ട് ഡയറക്ടറിന് ഓക്കെ അല്ലെങ്കിൽ റീടേക്സ് ഉണ്ട്.
ഉം.
പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവമേ, ഈ ആ- ഈ ആദ്യത്തെ ടേക്കിൽ തന്നെ അത് ഓക്കെ ആവണേ, നമുക്ക് കറക്റ്റായിട്ട് വരണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം. ഉം. കറക്റ്റ്. ഉം.
അത് കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയുമ്പോൾ ഹാ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഉം, ഉം, ച- ഒന്നും വരാതെ പിന്നെ ഇവര് ചർച്ചയ്ക്കാകുമ്പോ ദൈവമേ ഒരു ടെൻഷനുണ്ട്.
ഉം.
ആ വലിയ ടെൻഷനാണ്. ഒരു ഓക്കെ കേൾക്കാൻ ഇങ്ങനെ കൊതിക്കും.
ആ.
ആ ഒരു ഡയറക്ടറുടെ ഒരു പെർഫെക്റ്റ് ഓക്കെ ഇല്ലേ, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അദ്ദേഹം ഒന്നും കൂടി അത് ഇ- ഇപ്പോ അത് മോണിറ്ററിൽ റീവൈൻഡ് ചെയ്ത് കാണാൻ പറ്റും.
ഉം. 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 ഉം.
ഇപ്പം ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ക്യാമറമാൻ മാത്രമേ ഈ ഇത് കാണുന്നുള്ളൂ, ഈ സിനിമ കാണുന്നുള്ളൂ.
ഉം. ഉം.
ഡയറക്ടർ പോലും കാണുന്നില്ല.
ഉം.
ഡയറക്ടർ പോലും സിനിമ കാണുന്നത്
റഷ് അടിച്ച് വന്ന്
റഷ് അടിച്ച് വന്ന് അന്ന് ശരിക്കും പറഞ്ഞല്ലേ നമ്മളൊക്കെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊക്കെ ടെൻഷനാ, ദൈവമേ അത് തെറ്റുമോ, ആ കണ്ടിന്യൂറ്റി പോയിട്ടുണ്ടാവോ, ഇത് പോയിട്ടുണ്ടോ, ഇത് മനസ്സിലാക്കോ പിടിക്കോ, ഞങ്ങൾക്കറിയാം ഇത് തെറ്റിച്ചിട്ടുണ്ടെന്ന്.
ഉം. ഉം.
മുരളിച്ചേട്ടനൊക്കെയാണ് എഡിറ്റർ. ഞാൻ ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടെ ബഹുമാനോട്ടി ചെന്ന് പെട്ടിയും വെച്ച് കുളിച്ചിട്ട് നേരെ ഫാത്തിമ ചർച്ചിലോട്ടാണ് പോകുന്നത്.
ഓ
ഉം.
എടുത്തു പോയി ഷോട്ടെല്ലാം.
ആ.
ഇനി മാതാവ് ഭർത്താവ് വിചാരിച്ചാലും കണ്ടിന്യൂറ്റി നേരെയാക്കാനൊന്നും പറ്റില്ല. എന്നാലും കർത്താവേ കണ്ടിന്യൂറ്റി അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഏഹ് ഒരു വിശ്വാസം.
കണ്ടിട്ട് അടിക്കല്ലേ, തെറി കേൾക്കല്ലേ.
ഏഹ്
അന്ന് എല്ലാവർക്കും അങ്ങനെ ഒരു ഭയമുണ്ട്. അങ്ങനെ ഒരു ഇപ്പം ഈ റഷ് എന്ന് പേര് വന്ന എന്തുകൊണ്ടാണെന്നറിയാം?
ആ.
നമ്മൾ ഈ ഫിലിം എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറേ ദിവസം ഒന്നും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
ഉം. ഉം.
എക്സ്പോസ് ചെയ്ത ഫിലിം പെട്ടെന്ന് തന്നെ ലാബിൽ കൊണ്ടുപോയിട്ട് ഡെവലപ്പ് ചെയ്യണം.
ഉം. ഉം. ഉം.
ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ നെഗറ്റീവ് എടുത്തിട്ട് അത് അത് ആ എക്സ്പോസ് ചെയ്ത ഫിലിമിന് ലാബിലൊക്കെ റഷ് ചെയ്യലാണ്.
ഉം.
പെട്ടെന്ന് തന്നെ അവിടെ കൊണ്ട് റഷ് ചെയ്ത് അത് കൊണ്ട് കൊടുക്കണം. അങ്ങനെയാണ് അതിന് റഷ് എന്ന് പേര് വന്നത്.
ഉം.
സ്റ്റിക്കറിന് ശരിയായിരുന്നു ചേട്ടാ, ശ്രേഷ്ഠ അർജന്റ് എന്നാ.
പേര്
അർജൻറ്റ്
ആ റഷ്
ആ.
ആ റഷ് അത് പെട്ടെന്ന് ആര് ട്രെയിനിൽ പോകുന്നു അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട്, അതായത് എക്സ്പോസ് ചെയ്ത സാധനം പിന്നെ കുറേ ദിവസം അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ
അർജുൻ നല്ലത് പെട്ടിയില്.
ഉം.
പാടില്ല.
ഉം. ഉം.
അതിൻ്റെ ഒരു കെമിക്കൽ ആക്ഷൻ നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനെ കൊണ്ടുപോയി അതിൻ്റെ ആസിഡിലിട്ടിട്ട് അതിനെ ഡെവലപ്പ് ചെയ്തിട്ട് നെഗറ്റീവ് ആക്കണം.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അതിന് റഷ് എന്ന് പേര് വന്നത്. അപ്പോൾ എല്ലാം അങ്ങനെയായിരുന്നു അന്ന്.
ഉം.
അതിനകത്ത്
പക്ഷെ സംവിധായകൻ വരെ ഈ സിനിമ കാണുന്നത് ആ സ്ക്രീനിലാണ്, ആ സമയത്താണ് നമ്മളെല്ലാം കാണുന്നത്.
ഉം. ഓ.
ഇന്ന് ഷൂട്ടിംഗ് കാണാൻ വന്നിരിക്കുന്ന ആൾക്കാർ വരുമ്പോൾ മറ്റേ സാധനം പോയിട്ടുണ്ടോ, അവര് വരെ അതിനകത്ത് ഇടപെടും.
ആ ഇത് കേട്ട ഉടനെ തന്നെ ചിലപ്പോൾ എന്നാൽ പിന്നെ വൺ മോർ എടുക്കാം.
അപ്പൊ ഈ ച- ചില ആൾക്കാര് രണ്ടര വിട്ടിട്ടുണ്ട്, എന്ന് പറഞ്ഞിട്ട് അത് വേറെ ബഹളം. മൊത്തത്തിൽ ഈ സംവിധായകൻ ഒന്നും പറയാൻ പറ്റാണ്ട് ഇയാളെ പുറത്താക്കട്ടെ, ഇയാളെ പുറത്താക്കട്ടെ, അതൊക്കെ വേറെ വിഷയം. ഇപ്പൊ ഇതിന്റെ മുമ്പിലാണ് മൊത്തം കോമഡി. പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് കൂടുതൽ പണി പഠിക്കുന്നത് ഈ ടി വിയിൽ നോക്കിയിട്ടാണ്. നമ്മളൊക്കെ ജോലി ചെയ്തിരുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് കുറ്റം പറയണതല്ല, നമ്മളൊക്കെ നമ്മുടെ ബ്രെയിനും നമ്മുടെ കണ്ണിനെയും വിശ്വസിച്ചിട്ട്.
ഉം, മനസ്സിലായി. ഉം.
കാരണം ഒന്നുമില്ല, അന്ന് ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെയും ഫോണിലുണ്ട് ആ സിനിമ.
ഉം.
അവരങ്ങനെ തന്നെ അതിൽ നിന്ന് എടുത്തിട്ടാണ് കണ്ടിന്യൂറ്റി നോക്കുന്നത്.
ഓക്കെ.
നമുക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ ആദ്യമായിട്ട് മോണിറ്റർ കാണുന്നത് രാവണപ്രഭുവിൻ്റെ സെറ്റിലാണ്.
ഉം.
രാവണപ്രഭുവിലാണ്, പക്ഷെ ഫിലിമാണ് എങ്കിൽ പോലും മോണിറ്ററിൽ ഇങ്ങനെ കാണാം എന്നുള്ളൊരു രീതി കാണുന്നത് രാവണപ്രഭു എന്ന് പറഞ്ഞ സിനിമയിലാണ്.
ഉം. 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 ഉം.